വരെ ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണ തിരുനാള നാം ഇന്ന് ആഘോഷിക്കുന്നു. ഒരു പുതിയ ദൗത്യം ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടാണ് ഈ യേശുവിൻ്റെ മിഷൻ കംപ്ലീറ്റ് ആക്കുക. പെന്തക്കോസ്തായുടെ പൂർണ്ണതയിലേക്ക് നമ്മൾ കടന്നു വരികയാണ് സ്വർഗാരോഹണത്തോടു കൂടി. സമാന്തര സുവിശേഷങ്ങളിലൊക്കെ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്ന ശിഷ്യന്മാരെയാണ് കാണുക. യോഹന്നാൻ ഒരു ദൗത്യത്തെക്കുറിച്ച് പറയുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ലോകമെമ്പാടും പോയി സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, "A mission is completed." യേശുവിൻ്റെ ഈ ലോകത്തിലുള്ള ദൗത്യം പൂർത്തീകരിച്ചു എന്ന് പറയുന്നു. ഈ പൂർത്തീകരണം അവൻ നടത്തിയത് പിതാവും മനുഷ്യകുലവുമായിട്ടുള്ള ഒരു രമ്യതയുടെ പൂർത്തീകരണമാണ്. അതിൻ്റെ പൂർത്തീകരണം ലോകമെമ്പാടും എത്തിക്കുവാനായിട്ടുള്ള ദൗത്യം ശിഷ്യന്മാർക്ക് നൽകുകയാണ്. പിശാചുക്കളെ ബഹിഷ്കരിക്കുക, രോഗികളെ സുഖപ്പെടുത്തുക, സത്വാർത്ത അറിയിക്കുക എന്നുള്ള വലിയൊരു ദൗത്യം. ഈ ദൗത്യം ലഭിച്ചതിന് ശേഷം ശിഷ്യന്മാരിൽ വലിയ മാറ്റം വരികയാണ്. ആ മാറ്റം വരാനായിട്ട് കർത്താവ് പറയുന്നുണ്ട്, ജെറുസലേം വിട്ട് നിങ്ങൾ പോകരുത്, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ ഒരുമിച്ചുകൂടി. പുതിയൊരു പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് ഒരുങ്ങുവാനായിട്ട് അവരെ വിളിക്കുകയാണ്. ഭയവും അസ്വസ്ഥതകളും മാറി അവർ പുതിയ വ്യക്തികളായിട്ട് മാറുന്നു. യേശു കൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് ലോകമെമ്പാടും ചുറ്റി സഞ്ചരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ദൗത്യം ജ്ഞാനസ്നാനം വഴി നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചതാണ്. ക്രിസ്തുവിനെ പ്രഘോഷിക്കുക, യേശു പൂർത്തീകരിച്ച ദൗത്യം എല്ലാവരിലും എത്തിക്കുക, ജാതി വർണ്ണ വർഗ വ്യത്യാസം കൂടാതെ എല്ലാവരെയും രക്ഷയിലേക്ക് ആനയിക്കുവാൻ ജ്ഞാനസ്നാനപ്പെട്ട ഓരോ ക്രൈസ്തവനും കടമയുണ്ടെന്ന് നമ്മെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് ഈ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എത്രമാത്രം നമുക്കോരോരുത്തർക്കും ഈ ആരോഹണത്തിൻ്റെ ദൗത്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കും? നമ്മുടെ കുടുംബത്തിൽ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്ക് കൊടുക്കുവാൻ കഴിഞ്ഞുവോ? ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാൻ തക്കവിധം നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നമ്മുടെ കുടുംബത്തിൽ ഒരു ശക്തമായ സാന്നിധ്യമായി മാറിയോ? നാം കടന്നു പോകുന്ന വഴികളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ ക്രിസ്തു ഉത്ഥാനം ചെയ്തുവെന്നും ഞങ്ങളെ ഈ ദൗത്യങ്ങൾ ഏൽപ്പിച്ചുവെന്നും പറയുവാൻ കഴിഞ്ഞുവോ?
ഇതാ ഇന്ന് വീണ്ടും നിന്നെ ഓർമ്മിപ്പിക്കുന്നു, നീ ക്രിസ്തുവിനാൽ പ്രത്യേകം തെരഞ്ഞെടുത്തവനാണ്. ക്രിസ്തു സന്ദേശം ലോകമെമ്പാടും എത്തിക്കാൻ വിളിക്കപ്പെട്ടവൻ. ഈ വിളി അതിൻ്റെ മഹത്വത്തോടെ സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനും അങ്ങനെ സ്വർഗത്തിൽ അവിടത്തോടൊത്ത് ഒന്നായി തീരുവാൻ നിനക്കും ഒരു സ്വർഗാരോഹണമുണ്ടെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാനും സാധിക്കണം. ഏറിയാൽ നമ്മൾ ജീവിക്കുന്ന 100 ദിവസങ്ങൾ, അതായത് 3659 ദിവസങ്ങളാണ് നാം ജീവിക്കുക. 100 വർഷങ്ങളെന്ന് പറയുമ്പോൾ 36,500 ദിവസങ്ങളാണ്. ഈ ദിവസങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്കിനി ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ രഹസ്യവും സ്വർഗാരോഹണത്തിൻ്റെ രഹസ്യവും പ്രഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സ്വർഗാരോഹണത്തിൻ്റെ എല്ലാ നന്മകളും നേരുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.